ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് വേറൊന്നുമല്ല, ഒരു ഡോർ അലാറമാണ്. വളരെ സിമ്പിളായി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം, നേരെ വീഡിയോയിലേക്ക്.
അപ്പോൾ ഇതിനായി നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലത്തെ ഒരു ഹോൾ എഫക്റ്റ് സെൻസറാണ്. ഇതിപ്പോൾ നമ്മുടെ പഴയ ഒരു CPU ഫാനകത്തൊക്കെ വരുന്ന സെൻസറാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു മിനി ബസറാണ്. അപ്പോൾ അതിന്റെ പോസിറ്റീവിലേക്ക് നമുക്ക് സെൻസറിന്റെ ആ എഡ്ജ് പിന്നിലോട്ടൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ നെഗറ്റീവ് പിൻ അതിന്റെ രണ്ടാമത്തെ പിന്നിലോട്ട് ഇതുപോലെ കണക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കണക്ഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലോട്ടൊന്ന് പവർ സപ്ലൈ കൊടുക്കാം. അപ്പോൾ അതിനായി പോസിറ്റീവ് വയർ ബസറിന്റെ പോസിറ്റീവ് ലെഗിലോട്ട് ഇതുപോലെ കണക്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ നെഗറ്റീവ് വയർ നമുക്ക് ഇതുപോലെ സോൾട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സർക്യൂട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതുപോലത്തെ ഒരു മാഗ്നറ്റ് എടുക്കാം. ഈ ഒരു മാഗ്നറ്റ് നമുക്ക് അതിന്റെ സെൻസറിന്റെ അടുത്തോട്ട് കൊണ്ടുപോകുമ്പോൾ സർക്യൂട്ട് ഓഫ് ആവുകയും അതുപോലെ ലോങ് ഡിസ്റ്റൻസിലോട്ട് പോകുമ്പോൾ ഈ സർക്യൂട്ട് ഓൺ ആവുകയും ചെയ്യും. ഇതാണ് ഇതിന്റെ വർക്കിംഗ് വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3.7 വോൾട്ടിന്റെ ബാറ്ററിയാണ് ഇതിൽ കണക്ട് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ സർക്യൂട്ട് ഇത് ഡോറിന്റെ സൈഡിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മളൊരു മാഗ്നറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ ഇത് സംഭവം നല്ല രീതിയിൽ തന്നെ വർക്കിംഗ് ആണ്. ഡോർ ഓപ്പൺ ആക്കുമ്പോൾ നമ്മൾ ആ സർക്യൂട്ട് വർക്ക് ചെയ്യുന്നത് കാണാൻ പറ്റും.
ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വെറൈറ്റി കണ്ടന്റുമായി നമുക്ക് വീണ്ടും കാണാം.